എൻ്റെ സുഹൃത്തുക്കളെ, ഞാതാ നിങ്ങൾക്ക് ഈ കാണിച്ചു തരുന്ന ഈ ഫോട്ടോയിൽ രണ്ടുപേരുണ്ട്. ഒന്ന് വീട് വിൽക്കാൻ വെച്ച ആള്, ആ വീട് ഞാൻ നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കുന്ന രീതിയിൽ ഞാൻ വിറ്റ് തരാന്ന് പറഞ്ഞിട്ട് ഒപ്പം കൂടിയ pandikkad kunjan. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്കൊരു 1 2 3 4 നമ്പർ കാണാം. ഈ 4 നമ്പറും ഈ ഒരു തട്ടിപ്പുമായി ബന്ധപ്പെട്ട്, തട്ടിപ്പ് എന്നല്ല അവർ പറയുന്നതിനെ ലോട്ടറി ടിക്കറ്റ് ലക്കി ഡ്രോ ഒക്കെയാണ്. എന്താ ലക്കി ഡ്രോയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇതെടുത്ത ടിക്കറ്റ് എടുത്ത ആളുകൾക്ക് വിളിക്കാനുള്ള നമ്പറുകളായിരുന്നു. ഒരൊറ്റ നമ്പർ പോലും ഇപ്പോൾ അനങ്ങുന്നില്ല, എല്ലാം സ്വിച്ച്ഡ് ഓഫ്. ഇത് പറഞ്ഞ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, it is planned, വളരെ പ്ലാൻഡ് ആയിട്ട്, അതും നിയമവിരുദ്ധമായിട്ട് നമ്മുടെ കേരളത്തിൽ അത് ഗംഭീരമായിട്ടുള്ള സ്കാം നടന്നിരിക്കുന്നു. ഒരു പക്ഷേ നമ്മുടെ കേരളം കണ്ട ഏറ്റവും വലിയ lottery scam എന്ന് വേണമെങ്കിൽ ഈ ഒരു സ്കാമിനെ വിളിക്കാം. അതിന് നേതൃത്വം കൊടുത്തത് ഈ pandikkad kunjan മാത്രമല്ല കേട്ടോ. അത് KL bro എന്ന് പറയുന്ന ഒരു ബിജു ബ്രോ എന്ന് പറയുന്ന ഒരു നമ്പർ 1 യൂട്യൂബർ ഉണ്ട്. ആ യൂട്യൂബർ അടക്കം, അങ്ങനെ മൂപ്പരടക്കം പെടുന്ന ഒരുപാട് ആൾക്കാർ ഈ വീട് വിൽക്കാൻ വേണ്ടി വീഡിയോ ചെയ്തിട്ടുണ്ട് എന്നർത്ഥം. എന്റെ സംശയം ഇത്ര മാത്രമേ ഉള്ളൂ, എത്ര കിട്ടി KL Biju bro നിങ്ങൾക്ക്? എത്ര കിട്ടി എൻ്റെ പ്രിയപ്പെട്ട pandikkad Kunjappan, നിങ്ങൾക്ക് എത്ര കിട്ടി? ഒപ്പം തന്നെ ആ വീട് വിൽക്കണമെന്ന് പറഞ്ഞ് കള്ളത്തരത്തിൽ മുന്നോട്ട് വരികയും ആ വീട് വിൽക്കാതിരിക്കുകയും വീട് കൊടുത്ത് തിരികെ വളരെയധികം നന്മയോടുകൂടി തിരിച്ചു വാങ്ങിച്ച ആൾക്കാരൊക്കെ നിങ്ങൾക്ക് എത്ര തന്നു? ആ കൊടുത്ത ആൾക്കാരൊക്കെ എത്ര? നോക്കൂ, നമ്മളിപ്പോ കാണുന്ന വീഡിയോസ് മുഴുവൻ ഫേക്കാണ്. നമ്മളിപ്പോ കാണുന്ന വീഡിയോസ് മുഴുവൻ ഫേക്ക്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു മനുഷ്യൻ, നാസർ എന്ന് പറഞ്ഞ മനുഷ്യൻ വരുന്നു, അയാൾക്ക് ഭയങ്കര സാമ്പത്തിക പ്രശ്നമാണ്, വീട് വിൽക്കണം. വീട് വിൽക്കാൻ വേണ്ടി pandikkad കുഞ്ഞനെ സമീപിക്കുന്നു. pandikkad kunjan കുറച്ച് സുഹൃത്തുക്കൾ കൂടി കണ്ടെത്തുന്നു. pandikkad കുഞ്ഞുണ്ട്, ഈ വീട് വിൽക്കാൻ വെച്ച ആളുമായിട്ട് കഴിഞ്ഞ 25 വർഷമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് പറയുന്ന മകനുണ്ട്, മകന്റെ കുറച്ച് 10-13 സുഹൃത്തുക്കളുണ്ട്. ഈ pandikkad കുഞ്ഞിന്റെയും ഈ വിൽക്കാൻ വെച്ച ആളുടെയും ഒട്ടുമിക്ക ബന്ധുക്കളൊക്കെ ഉണ്ട്. ഇവരെല്ലാവരും കൂടിയിട്ട് ഒരു പ്ലാൻ ചെയ്യുന്നു, ഒരു വെൽ റൂട്ടഡ് പ്ലാൻ. എന്തോ പ്ലാൻ? വീട് നമുക്ക് വിൽക്കാം, പക്ഷേ വിൽക്കുന്നില്ല, വീട് നമ്മളെ കയ്യിൽ തന്നെ ഉണ്ടാവും. ആ ഒരു രസമുള്ളൊരു വീഡിയോ കാണിച്ചു തരട്ടെ, അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി നല്ല രസമായിട്ടൊക്കെ തോന്നാൻ സാധ്യത ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ് കേട്ടോ. ചുമ്മാ
വെറും ഒരു 1000 രൂപ എൻ്റെ ഈ 14 സെന്റ് വീടും 2400 സ്ക്വയർ ഫീറ്റ് 5 ബെഡ്റൂമാണ്. ഈ വീട് കൊടുക്കണമെങ്കിൽ
അതിന് നാസറെ നമ്മളിത് കൊടുക്കണ്ട. ആ കൊടുത്തുകാണും കണ്ടത് വാങ്ങണല്ലോ.
1000 രൂപ എന്ന് പറയുമ്പോൾ 1000 രൂപ എന്ന് പറഞ്ഞാൽ ഒരു ഹോട്ടൽ കയറിയിട്ട് ഭക്ഷണം കഴിക്കണമെങ്കിൽ 3000 4000 5000 ബില്ലാവും.
ഇനിയിപ്പോ ഹോട്ടലിനാ റിസോർട്ടിന്നാ എവിടുന്നാച്ചാ പോയി നക്കിക്കോ. നാട്ടിലെ കായ് മിമ്മ പറ്റിച്ച കൈമലുണ്ട്.
ആർക്കും ഇതുപോലൊരു കടങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഒരു
ആ പറഞ്ഞത് വളരെ ശരിയാണ്. ഇങ്ങനെ ഇതേമാതിരി പറ്റിച്ചാൽ കൊടുക്കാൻ പാടില്ല.
ഞാൻ വിളിച്ചു എന്നൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ചിട്ട്, കാരണം മൂപ്പരെ വീഡിയോ ഞാൻ കുറെ കണ്ടു.
പഠിച്ച തമ്പുരാനെ റബ്ബേ, ഈ കണ്ട ആൾക്കാരെ മിമ്മ പറ്റിച്ചത് പോരാഞ്ഞിട്ട് ഇങ്ങനൊക്കെ ഹെൽപ്പും വേണം.
മൂപ്പന് എടുക്കുന്നവർക്ക് എൻ്റെ ഈ വീട് ഫസ്റ്റ് പ്രൈസ് ഞാൻ കൊടുക്കുന്നുണ്ട്.
കൊടുക്കണില്ല, കൊടുക്കുന്നത് പറ്റിച്ചല്ലേ, അങ്ങനല്ലേ?
പിന്നെ സെക്കൻഡ് പ്രൈസ് ഒരു ജിമ്മി വണ്ടി കൊടുക്കുന്നുണ്ട്.
അത് പിന്നെ മരങ്ങൾക്കുള്ളതല്ലേ, പുറത്തേക്കൊന്നും പോണില്ല, ഒതുക്കന്നല്ലേ.
പിന്നെ തേർഡ് ബുള്ളറ്റ് കൊടുക്കുന്നുണ്ട്.
ബില്ലറ്റ് ഇതിനെ കൂട്ടു നിൽക്കണ ബീരാകുട്ടിക്കുള്ളതല്ലേ?
നാലാമത് ഒരു സ്കൂട്ടി കൊടുക്കുന്നുണ്ട്.
ഇൻഷാല്ല പൂപ്പെടുത്തവർക്ക് അതെങ്കിലും കൊടുക്കണം, അല്ലേ പറ്റിച്ചെന്നറിയില്ലേ?
പിന്നെ 5 പേർക്ക് 4 ഗ്രാം ഗോൾഡ് വെച്ച് കൊടുക്കുന്നുണ്ട്.
സ്വർണം അത് നമ്മൾ തരൂല. എത്ര ഇപ്പൊ സ്വർണത്തിനൊക്കെ വില?
പിന്നെ 25 പേർക്ക് ഹോം ആംബുലൻസ് കൊടുക്കുന്നുണ്ട്.
അത് കിട്ടും. 4 പ്ലേറ്റും 4 ഗ്ലാസും ഹോം അപ്ലയൻസസ്.
സുഹൃത്തുക്കളെ, രസമായിട്ട് ചുമ്മാ കാണിച്ചു തന്നതുള്ളൂ. നോക്കൂ, നമ്മളെ കേരളത്തിൽ നടന്ന ഒരു വലിയ സ്കാം എന്ന് പറയാൻ കാരണം ഇതിന്റെ ഈ മനുഷ്യനെ സംസാരിക്കുന്ന സൈഡിൽ ബ്ലറാക്കി വെച്ച നമ്പറുകളില്ലേ, ഈ നമ്പറൊന്നും വിളിച്ചാൽ കിട്ടുന്നില്ലെന്നാണ് ഇപ്പോൾ ഇതിനെപ്പറ്റി നിരന്തരം വീഡിയോ ചെയ്യുന്ന ഒരു മനുഷ്യൻ. നിങ്ങൾക്ക് രണ്ടാമതായി കാണുന്ന വീഡിയോയില് ആ pandikkad kunjan എന്തിനാണ് ആ ഒരു ഇതിന്റെ അടിയിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കുറെ കുമിഞ്ഞ് തപ്പിടുന്നതാണ് നാട്ടുകാരൊക്കെ സംശയം. ആ സംശയത്തോടു കൂടിയിട്ടാണ് ഈ ഒരു സ്കാം പൊളിയുന്നത് കേട്ടോ. ഈ സ്കാം അവർ വിചാരിച്ചത് ഒരു കാരണവശാൽ ഇത് പൊളിയില്ല, വേണ്ടവർക്ക് കിട്ടി, 2 ദിവസം കഴിഞ്ഞാൽ ആ വീട് കിട്ടിയെന്ന് പറയുന്ന മനുഷ്യൻ പ്രത്യക്ഷപ്പെടുന്നു. ഇതൊക്കെ ഒരു ഫുള്ള് പ്ലാനറ്റാണ്. അതിൽ അഭിനയിക്കാൻ പോലും ഈ മൊയന്തുകൾക്ക് ഒരു 5ന്റെ പൈസയ്ക്ക് അറിയില്ല. കാരണം ബുള്ളറ്റ് കിട്ടിയതിന്റെ മുഖത്തൊന്നും ഒരു ചോരല്ല, ഒരു തുള്ളി ചോര കാണല്ലേ. എന്തുകൊണ്ടാ ചോരയില്ലാത്തത്? എങ്ങാനും ഇത് പൊളിഞ്ഞാലോ എന്നുള്ളതാണ്. നോക്കൂ, ആ ടിക്കറ്റ് എടുത്ത് പേര് വായിച്ചപ്പോ തന്നെ ഏതോ മസൂദ എന്തോ പേരാണ്, ആ പേര് വായിച്ചപ്പോ തന്നെ ഒരുത്തന്റെ ഡോറിന്റെ സൈഡിൽ വന്നിട്ട് അത് ഞാനാണോ? ആ മുഖത്ത് കണ്ട സങ്കടം. എന്നിട്ട് അവന് ഉണ്ടാക്കിയ ചിരിയുണ്ട്, ഇങ്ങനെ ഒരു ചിരിയുണ്ട്. ആ ചിരിയൊക്കെ നമുക്ക് സങ്കടം തോന്നിപ്പോവും. എന്തുകൊണ്ടാ? അവനിതൊരല്പം പേടിയുണ്ട്. ഈ pandikkad കുഞ്ഞിന് പിന്നെ ഇങ്ങനത്തെ കുറെ കള്ളത്തരം നടത്തിയിട്ട് ഒരു കുഴപ്പമില്ല. ഓന് ഭയങ്കര പച്ചക്ക് ഇങ്ങനെ കാട്ടാക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ മറ്റവൻ നല്ല പേടിയുണ്ട്. കാരണം എന്നാലും അതിന്റെ ഇടയിൽ കൂടെ വന്നിട്ട് ഇന്റെ പേരാണത്, എനിക്കുള്ളതൊക്കെ പറഞ്ഞ് വാങ്ങിച്ചു. ആയിക്കോട്ട്, സംഗതിയൊക്കെ ആ പ്ലാൻഡായ സംഗതികളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എത്ര പ്ലാൻഡ് ആയിട്ടാണ് ഈ ഒരു സംഗതി നടന്നത്. അതിനുശേഷം സ്വന്തം മക്കളെയും പടച്ചവനെയൊക്കെ വിളിച്ചിട്ട് പ്രാർത്ഥിക്കുന്നു. ഭീകരമായ പ്രാർത്ഥനകളാണ്, ഞാൻ ചെയ്തിട്ടില്ലെന്ന് ആണയിട്ട് പറയുന്നു. ഇപ്പൊ pandikkad കുഞ്ഞിനൊക്കെ അവിടെ അറിഞ്ഞിടത്തോളം മുങ്ങി എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. എന്തായാലും ഈ ഒരു വീട് കിട്ടിയ ആള് എന്ന് പറയുന്നത് ഈ വീട് വിൽക്കാൻ വെച്ച ആളുടെ മകന്റെ സുഹൃത്തുക്കളാണ്. എവിടെയും പോയിട്ടില്ല. ആ സുഹൃത്തുക്കൾ വീട് തിരികെ കൊടുക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരട്ടിക്ക് ഇരട്ടിക്ക് ലാഭം. 50 ലക്ഷത്തിനാണ് വീട് വിൽക്കാൻ വെച്ചതെങ്കിൽ ഇവർക്ക് കോടികൾ ഇവര് ഈ ഒരു ലോട്ടറി വഴി ഉണ്ടാക്കിയെന്നാണ് കേൾക്കുന്നത്. ഇനിയിപ്പോ നമ്മുടെ കരിപ്പടി കൂടി ഇങ്ങനത്തെ ഒരു വീട് വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി കരിപ്പടി ആയിരിക്കും ഞാൻ അടുത്ത, ഞാൻ കരിപ്പടി കൂടി കുറിച്ച് കൂടി നമുക്ക് എല്ലാവർക്കും കൂടി വീഡിയോ ചെയ്യേണ്ടി വരും എന്ന് തോന്നുന്നത്. നോക്ക്, ഇവരാദ്യമായിട്ട് പറഞ്ഞ കുറച്ച് ഡയലോഗുകളൊക്കെ ഒന്ന് കേട്ടു.
കള്ളത്തരം കാട്ടിയെന്നാണ് നിങ്ങൾ പറഞ്ഞത്. ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഇത് ഞാൻ മാത്രമല്ല വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മളെ കേരളത്തിലെ നമ്പർ 1 യൂട്യൂബറായ നമ്മളെ കേൽപ്രോ ബിജു ചെയ്തിട്ടുണ്ട്. അതേപോലെ പിന്നെ നമ്മളെ ഇത് ചെയ്തിട്ടുണ്ട്.
ഇവന് എന്തായാലും കുടുങ്ങിയില്ലേ? അപ്പൊ ഞാൻ മാത്രമല്ല എല്ലാരും ഉണ്ടെന്ന് പറയാണ്.
അതേപോലെ ഒരു പാട്ടുകാരിയാണ് ഈ കുട്ടി, ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാരാന്ന് എനിക്കറിയില്ല, ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ തന്നെ ഈ വ്യക്തി ചെയ്തിട്ടുണ്ട് വീഡിയോ. നിങ്ങൾ കണ്ടു. ഞാൻ മാത്രമല്ല ഇത് വീഡിയോ ചെയ്തിട്ടുള്ളത്, ഒരുപാട് ആൾക്കാർ.
കണ്ടില്ലേ? ഞാൻ മാത്രമല്ല വീഡിയോ ആയിട്ടുള്ളത്, നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത്. ഇനി ഇതേ മനുഷ്യൻ ഈ ഒന്നാം സമ്മാനം വീട് കിട്ടിയ ആളുടെ മകനുമായിട്ട് ചിരിച്ചു ഉല്ലസിച്ച് നടക്കുന്ന ഒരു വീഡിയോ കൂടി നോക്കും. ഇവരൊക്കെ സുഹൃത്തുക്കളാന്നേ. കണ്ടില്ലേ?
ഹായ്, എന്താണ് രണ്ടാളും ചിറിയാക്കിയ നിങ്ങള്?
ഇവരൊക്കെ നല്ല സുഹൃത്തുക്കളാ. ഇങ്ങനത്തെ ഒരു സ്കാം നടന്നാൽ ഒരു നാറും പോയി ചോദിക്കില്ലെന്ന് ഇവർക്ക് നല്ല ഉറപ്പുണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ മൂന്നാമത്തെ തെളിവ്. എന്താ വെച്ചാല്.
ഒരാളും ചോദിക്കില്ല. ഞാൻ ഈ പിന്നെ ടിക്കറ്റ് എടുത്തിട്ടില്ല. ടിക്കറ്റ് എടുത്ത ആൾക്കാരുണ്ടെങ്കിൽ മാന്യം വരേക്ക് പോയി കേസ് കൊടുക്കുക, കൃത്യമായി കേസ് കൊടുക്കുക. അല്ലെങ്കിൽ ആ ഒരു ഡ്രോ വീണ്ടും നടത്താനുള്ള കൃത്യമായിട്ടൊരു ഇടപാടുണ്ടാക്കുക എന്നുള്ളതാണ് വേണ്ടത്. കാരണം ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കാൻ ഏർപ്പാടുണ്ടാക്കരുത്. ഇവനൊക്കെ യൂട്യൂബ് വഴി ഒപ്പം തന്നെ ഫേസ്ബുക്ക് വഴിയൊക്കെ അത്യാവശ്യം ജീവിക്കാൻ പൈസ ഉണ്ടാക്കുന്നുണ്ട്. അതും കൂടാതെ ഭാര്യയുമായിട്ട് കൂടി ചേർന്ന് ഒരു ഗംഭീര ബിസിനസ്സൊക്കെ നടത്തുന്നുണ്ട്. എന്താ വെളുത്ത് പാറാനും വെളുത്ത് ഇതാവനും പിന്നെ കിടക്കപ്പായിൽ ഒരു പക്ഷെ സ്റ്റാമിന ഇല്ലെങ്കിൽ ആ സ്റ്റാമിനയ്ക്കുള്ള മരുന്നൊക്കെ ഇവനും ഇവന്റെ ഭാര്യയും കൂടിയിട്ട് വിറ്റ് കൈയൊക്കെ ഉണ്ട്. അത് പോരെന്നേ. അതന്നെ മലപ്പുറം ഭാഷ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നില്ല മലപ്പുറത്തെ ആൾക്കാർ ഇമാതിരി വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് കുറെ ആൾക്കാർ മലപ്പുറത്ത് സുഹൃത്തുക്കളുണ്ട്, അവരൊന്നും ഇജ്ജാതി വർത്താനങ്ങളൊന്നും പറയാറില്ല. എന്റെ പൊന്നും കുർത്തങ്ങളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഔ ഭയങ്കര ഒരു വെറുപ്പിക്കൽ ഭാഷയാണ്. ഇവന്റെ ഒരു വീഡിയോയുടെ താഴത്തുള്ള കമന്റ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ ഒരാൾ പോലും പോസിറ്റീവ് പറയുന്നില്ല എന്നുള്ളതാണ്. എന്താ സുഹൃത്തുക്കളെ, ഒരു പക്ഷെ കേരളം കണ്ടിട്ടുള്ള ഒരു നമ്പർ 1 സ്കാം ആയിട്ട്, അതും വെൽ പ്ലാൻഡ് ആയിട്ടുള്ള സ്കാം ആയിട്ട് ഈ ഒരു തരത്തിൽ ഇത് നമുക്ക് എടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. എന്തായാലും അധികം താമസിയാതെ ഇവരൊക്കെ കൂടിയിട്ട് ഗംഭീരമായിട്ട് ആ വെൽ പ്ലാൻഡോട് കൂടിയിട്ട് കുടുങ്ങുകളെല്ലാം സാധ്യതയുണ്ട്. കുടുങ്ങട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുള്ളൂ കേട്ടോ. കാരണം ഇനി ഇങ്ങനെ നടക്കരുത്. ഇനിയിപ്പോ കരിപ്പൊടിതാ ഇവന്റെ ഈ മാസം 26, ഇനി അടുത്ത മാസം 26 എന്നറിയില്ല, ഒരു വീട് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതും മിക്കവാറും ഇതേപോലൊക്കെ തന്നെ ആയിരിക്കും കാര്യങ്ങൾ നടക്കാൻ അവൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കുക. ഇനി ഇത് മാറ്റും, അല്ലെങ്കിൽ ഇത് ആർക്കെങ്കിലൊക്കെ അടിച്ചു എന്ന് അവരോട് പറയും. ആരൊക്കെ അടിച്ചു, ആര് പോയി ചോദിക്കുന്നു, എന്താ തെളിവ്? നമ്മൾ ആരെങ്കിലും ആ ഒരു പെട്ടിയിലിട്ട എല്ലാ സംഗതി കീറി വായിച്ചു നോക്കിയിട്ടുണ്ട് ആരെ പേരാ ഉള്ളത്? എല്ലാം ഈ പറയുന്ന പോലെ കുറച്ച് ആൾക്കാരുടെ പേരാണെങ്കിലും എന്ത് ചെയ്യും ഇവര്? ഇത് മറച്ച രീതി ഒന്ന് ആലോചിച്ച് നോക്കുന്നുണ്ടോ? ഓരോ ലെയർ ലെയർ ആയിട്ടാണ്. ഫോർ എക്സാമ്പിൾ, ഇതാ എൻ്റെ ഒരു മൊബൈലിന്റെ ഈ ഒരു വലിപ്പത്തിലാണ് ആ ഒരു പെട്ടിയെങ്കിൽ അടിയത്തെ ലെയർ മുഴുവൻ ഒരു പേര്, നടുക്കുള്ള ലെയർ മുഴുവൻ വേറെ പേര്, ഈ ലെയർ മുഴുവൻ വേറൊരു പേര്, അല്ലെങ്കിൽ മിക്സഡ് ആയിട്ടുള്ള പേരുകളെല്ലാം ഈ ഒരു ലെയറിൽ അങ്ങനെയൊക്കെ കൊടുത്തിട്ടാണെങ്കിൽ കൃത്യമായിട്ട് അവർക്ക് അറിയാം ഇന്ന സ്ഥലത്ത് ഇന്നതുണ്ട്, ഇന്ന സ്ഥലത്ത് ഇന്നതുണ്ട്, ഇന്ന സ്ഥലത്ത് ഇന്നതുണ്ട്. ഒന്നാം സ്ഥാനം ഏറ്റവും അടിയത്തെ ലെയറിൽ കിടക്കുന്നത് നിങ്ങൾ ആ ഇവനത് എടുത്ത് മറച്ച് സംഗതി നോക്കണോ. ഒരു ചെറിയ ഭാഗം താഴത്തേക്ക് കൈയിട്ടിട്ട് ഇവരിത് മാറ്റി ഇങ്ങനെ മൊത്തം ഷഫിൾ ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ ഭയങ്കര രസകരമായിട്ട് അവർ ആലോചിച്ചിരുന്നിട്ട് സ്കാം നടത്തിയതാണ്. എന്തായാലും സ്കാം ഗംഭീരമായിട്ട് പൊളിഞ്ഞു. ആ പൊളിയാൻ കാരണം നമ്മുടെ സോഷ്യൽ മീഡിയ ആണ് കേട്ടോ. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെട്ട് ഇതിന് പിന്നാലെ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെയാണ് സുഹൃത്തുക്കളെ, കുടുങ്ങട്ടല്ലേ, എല്ലാം കൂടി കൊടുക്കട്ടെ, മതി നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കരുത്. ബൈ.